ഹലോ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഡേ ഇൻ my life പോലത്തെ വീഡിയോ ആണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എണീറ്റിട്ട് ഇതേ കറി വയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുടുമോന് രാവിലെ ഞാനപ്പോൾ കിച്ചണിൽ കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്മൂമ്മ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മൂമ്മ രാവിലെ ഒരു അമ്പലം വരെ പോയി. അപ്പോൾ രാവിലെ വരുമ്പോൾ കുറച്ച് ലേറ്റാവും. അപ്പോൾ ഞാൻ സുടുമോനെ പായ കിച്ചണിലിട്ടിട്ട് നാല് സൈഡും തലോണയൊക്കെ വെച്ച് അവിടെ കിടത്തിയിട്ടാണ്. അപ്പോൾ അവൻ അവന്റെ ലോകത്തിൽ ഇങ്ങനെ കിടന്ന് കളിക്കണം കേട്ടോ. ഒരു എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ഒന്നിനും നിന്നില്ല കേട്ടോ. അവൻ അവിടെ ഇരുന്ന് കവറൊക്കെ ഇട്ട് ഭയങ്കര കളിയും കാര്യങ്ങളും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ സാമ്പാറൊക്കെ വെച്ച് കാശിലും കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ എന്റെ കുളി ഇതൊക്കെ കഴിഞ്ഞ്, അപ്പോൾ ദേ സുടുമോന്റെയും കുളിയും ഇതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോഴത്തേനും അമ്മ വന്നു. പിന്നെ അമ്മ കിച്ചണിലേക്ക് പോയിട്ടാണ്. കിച്ചണിൽ വേറെ കുറച്ച് പണികളും കൂടി ഉണ്ട്. അപ്പോൾ എനിക്കൊന്നും വൃത്തി വെടുപ്പാകാൻ വേറെ ക്ലീൻ ചെയ്യാനൊന്നിനും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം അച്ഛൻ വന്നപ്പോൾ വേഗം കുളിയും കഴിഞ്ഞ് സുടുമോന്റെ കാര്യങ്ങൾ നോക്കിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ദേ സുടുമോനപ്പോൾ ഫിസിയോതെറാപ്പി കാര്യങ്ങളതൊക്കെ ചെയ്യാനായിട്ട് പിന്നെ ഹാളിൽ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ വാശിയും കാര്യങ്ങളൊക്കെ ആയി അവന്. അപ്പോൾ അങ്ങനെ അവനവിടെ താഴെ ഇരുത്തിയിട്ട് അവൻ ഇരിക്കണില്ല, എന്ത് ചെയ്താൽ ഇരിക്കണില്ല, കൊണ്ട് നടക്കണം. പിന്നെ വാശി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എണീറ്റ് തന്നെ കൊണ്ടിങ്ങനെ നടക്കണം കേട്ടോ. പിന്നെ അവൻ നമ്മുടെ മടിയിലൊന്നും ഇരിക്കില്ല, പിന്നെ തലയിട്ടടിക്കലായി, പിന്നെ അങ്ങനെ ഭയങ്കര വാശിയാണ് കേട്ടോ അവന്. തെറാപ്പി ചെയ്യാൻ തന്നെയല്ല, അവൻ പൊതുവേ അവന്റെ ആറ്റിറ്റ്യൂഡ് മൊത്തത്തിൽ ഇങ്ങനെ തന്നെയാണ്. വാശി പിടിച്ചു കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ പൊതുവേ. അപ്പോൾ അത് മാറാനായിട്ട് പിന്നെ കുറേ അതും ഇതൊക്കെ കാണിച്ചും പിടിച്ചും ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെയാണ് ഒന്ന് കരച്ചിലൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. ഞാനപ്പോൾ കുറേ ശ്രമിച്ചു ഇങ്ങനെ കരച്ചിലൊക്കെ മാറ്റാനായിട്ട്. പക്ഷേ അപ്പോൾ നമ്മൾ ആ സമയത്തൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്യുമ്പോൾ അവൻ ചിലപ്പോൾ ചില സമയത്ത് ഹാപ്പി മൂഡായിരിക്കും, ചില സമയത്ത് ഭയങ്കര വാശിയുള്ള സമയമായിരിക്കും, ചിലപ്പോൾ ഇടിക്കണ നേരമായിരിക്കാം. ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. കണ്ട് കണ്ടിരിക്കലേ അവന് ഓരോ സ്വഭാവമാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മൈൻഡൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ എണീക്കാത്ത ദേഷ്യത്തിൽ തന്നെ ഇങ്ങനെ മേത്തൊക്കെ ഇട്ടടിക്കുകയാണ് കേട്ടോ. ഞാൻ എണീക്കണം, അവൻ ഉറക്കം വരുന്ന സമയത്ത് ഭയങ്കര വാശിയാണ് കേട്ടോ. ഭയങ്കര വാശി എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരിക്കും. നമ്മൾ ഒരാളൊന്ന് പിടിച്ച് കഴിഞ്ഞാൽ അവൻ അങ്ങനെ കിട്ടില്ല കേട്ടോ. അവൻ ചിലപ്പോൾ ഒക്കത്തിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്നൊന്ന് കൊതറും കേട്ടോ അവൻ പെട്ടെന്ന്. അപ്പോൾ പിന്നെ ഇപ്പോൾ പണ്ടത്തെ പോലെ അങ്ങനെ എടുക്കാനായിട്ടും സാധിക്കില്ലല്ലോ. അപ്പോൾ എനിക്ക് ഞാനപ്പോൾ അവിടെ അടുത്ത് ഇങ്ങനെ ഒരേ വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരുത്തിയൊക്കെ നോക്കി നോക്കി. അപ്പോൾ ഒരു രക്ഷയില്ല, അവൻ ഇട്ട് ഇങ്ങനെ ഇടിക്കലും കരച്ചിലും തന്നെ ഇരുന്നു കേട്ടോ അവനെടുത്തുകൊണ്ട് നടക്കാണ്ട്. അപ്പോൾ എനിക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീരെ പറ്റണില്ല, ഇപ്പോൾ ഒന്നണില്ല കേട്ടോ അങ്ങോട്ട്. നമ്മൾ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റായാലും തോളിലിട്ട് നടക്കുമ്പോൾ അവൻ സു സുടുമോൻ നല്ല വെയിറ്റുള്ള കാരണം കൊണ്ട് അങ്ങനെ അധികം നമുക്ക് തോളിലിടാനായിട്ട് അങ്ങനെ പറ്റില്ല കേട്ടോ. നമ്മൾ അങ്ങോട്ട് പുറം അങ്ങോട്ട് കഴക്കും കേട്ടോ അങ്ങോട്ട്. സത്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സുടുമോൻ അറിയില്ല. പിന്നെ ഞാൻ കുറേ നേരമൊക്കെ ഞാൻ നോക്കി നോക്കി, പക്ഷെ ഇങ്ങനെ അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ നേരം സമാധാനമായിട്ട് ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞൊക്കെ തുടങ്ങിയപ്പോൾ അവൻ ചിരിച്ചൊക്കെ ഇങ്ങനെ തുടങ്ങി കേട്ടോ മുഖത്ത് നോക്കി. അപ്പോൾ അങ്ങനെ പിന്നെ കുറേ നേരം ഇങ്ങനെ ഇരുന്നു. അവന് ഉമ്മയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ അങ്ങനെ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ ഒരു സമാധാനമായി. പിന്നെ തല ഇട്ടിട്ട് ഇങ്ങനെ കളിക്കലുണ്ട് അവന് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കളിപ്പിക്കലും ഓരോ വികൃതി, ഭയങ്കര വികൃതിയാണ് കേട്ടോ അവന്. അത് ഇവൻ രാവിലെ എണീക്കുമ്പോൾ തൊട്ട് ചിലപ്പോൾ നല്ല സ്വഭാവം നടന്നുണ്ടെങ്കിൽ കയ്യും കാലും പൊക്കിയും കളിയും കാര്യങ്ങളും തന്നെയാണ്. നമുക്ക് സുടുമോൻ്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ സത്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം പോവില്ല കേട്ടോ. പിന്നെ അവൻ കുറേ കഴിഞ്ഞപ്പോഴേക്കും വാശിയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴേക്കും സുടുമോൻ കിടന്ന് ഉറങ്ങിയിട്ടാ, നല്ല ഉറക്കമായി. പിന്നെ ഞാൻ സുടുമോൻ്റെ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അലമാരി ആകെ തുണികൾ, ഒന്നാമത്തെ കാര്യം ഒന്നും മടക്കി വയ്ക്കാനായിട്ട് ഒന്നിനും നേരം കിട്ടാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും സുടുമോൻ കിടന്ന് ഉറങ്ങി കിടക്കുക, എന്തായാലും ഞാനപ്പോൾ തുണികളൊക്കെ ഒന്ന് മടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തപ്പോൾ മടക്കി വേഗം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ സ്ഥലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മറ്റേ രീതിയിൽ തുണികൾ മടക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ഒതുങ്ങിയിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ റോൾ ചെയ്ത് മടക്കി വെച്ച് കഴിയുമ്പോൾ കുറേ തുണികൾ അതിൽ ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ നല്ല. അപ്പം അങ്ങനെ കുറേ ഉണ്ടായി കേട്ടോ മടക്കി വയ്ക്കുക. ആകെ അടിയിലും മുകളിലും എല്ലാം അവിടെ ഇങ്ങനെ കുത്തിക്കയറ്റി തിങ്ങി നിറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു തുണികൾ. കുറേ കട്ടിലുമ്മ വാരി വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുഡുവിൻ്റെ അടുത്ത് തന്നെ സൈഡിൽ. അപ്പോൾ സുഡു ആറ്റത്ത് ഇങ്ങനെ കിടന്നുറങ്ങാനുള്ള നല്ല സുഖത്തിൽ. അപ്പോൾ ഞാൻ എന്തായാലും കംപ്ലീറ്റ് അതങ്ങോട്ട് തീർന്ന് അങ്ങോട്ട് വരുമ്പോഴേക്കും എന്തായാലും ടയേർഡാവും. ഞാനപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് എടുത്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് അങ്ങോട്ട് എടുത്തു കേട്ടോ. അപ്പോൾ അത് തന്നെ അങ്ങോട്ട് വൃത്തിയാക്കി നമുക്ക് തുണികളൊക്കെ അഴക്കുമെന്ന് അലക്കിയൊക്കെ കഴിഞ്ഞെടുത്ത് കൊണ്ടുവരാൻ നല്ല ഇഷ്ടമല്ലേ. മടക്കണ കാര്യം അങ്ങോട്ട് വലിയ ഇഷ്ടമുണ്ടാവില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം ഇങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ച് ഇങ്ങനെ നിൽക്കണ്ടേ മടക്കാനായിട്ട്. എനിക്ക് ഞങ്ങളുടെ തുണികൾ ഇടയ്ക്ക് ചില സമയ ദിവസങ്ങൾ ചില ദിവസങ്ങളിൽ ഞാൻ തന്നെ ബോധം കെട്ട് വീഴാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ സുടുമോൻ്റെ ഭയങ്കര വാശിയും ബഹളമായിരിക്കും. ഇവിടെ തുണികളിങ്ങനെ മടക്കേണ്ട കാര്യത്തിന് അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് ഇഷ്ടമില്ല അങ്ങനെ മടക്കാനൊന്നും, തീരെ ക്ഷമയില്ല കേട്ടോ. അപ്പോൾ തുണികൾ ഇതൊക്കെ മടക്കാനായിട്ട് എന്നോട് തന്നെ മടക്കിക്കോളാൻ പറയും കേട്ടോ. അപ്പോൾ ഞാനാണ് ഇങ്ങനെ അലമാരി ഇതൊക്കെ ഇങ്ങനെ വൃത്തിയിൽ നല്ല രീതിയിൽ ഇങ്ങനെ റോളൊക്കെ ചെയ്ത് ഇങ്ങനെ വെച്ച് വെക്കണത് കേട്ടോ. പിന്നെ അതിന് കുറച്ച് ഒരാഴ്ച കഴിയുമ്പോഴേക്കും പിന്നെ ആദ്യം ആകെ അലങ്കോലമാവും. പിന്നെ ആദ്യം നമ്മൾ റെഡിയാക്കി ഇങ്ങനെ തന്നെ വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ റെഡിയാക്കിയിരിക്കുന്ന പോലെ ചിലപ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കില്ല. അപ്പോഴത്തേനും പിന്നെ ആദ്യം വീണ്ടും റെഡിയാക്കണം. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ സമയം കിട്ടാ കിട്ടാറില്ല കേട്ടോ ഇങ്ങനെ മടക്കാനും പിടിക്കാനൊന്നും. അപ്പോൾ നമ്മളങ്ങനെ നേരം കിട്ടുമ്പോൾ ഇങ്ങനെ റെഡിയാക്കിയൊക്കെ എടുത്ത് വയ്ക്കും. പിന്നെ നമ്മൾ ഓരോന്ന് എടുത്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ ആദ്യം അലങ്കോലമായി പോകും. ഇതാണ് നമ്മുടെ വീട്ടിലത്തെ അവസ്ഥ കേട്ടോ. നിങ്ങളുടെ വീടുകളിലും എങ്ങനെയാണെന്നുള്ളത് ഇങ്ങനെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇവിടുത്തെ നമ്മൾ സുടുമോൻ്റെ ഒരു സൈഡിൽ വാശിയും ബഹളവും കാരണം കൊണ്ട് നമുക്കൊന്നിനും നേരം കിട്ടാറില്ല സത്യത്തിൽ. അവൻ്റെ ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ആകെ അങ്ങോട്ട് ടയേർഡായി പോകും കേട്ടോ. ഭയങ്കര ക്ഷീണമായിരിക്കും അവൻ. ഒന്നാമത്തെ കാര്യം ചിലപ്പോൾ അവൻ കിടന്ന് ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ ഞാനും കിടന്ന് ഉറങ്ങി പോകും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യം നേരം ഉണ്ടാവില്ല. രാത്രി നൈറ്റൊക്കെ ഉറക്കമൊളിക്കലായിരിക്കും. പിന്നെ അവൻ എണീറ്റ് ചായ കൊടുക്കാനായിട്ട് കുറേ നോക്കി നോക്കി. അപ്പോൾ എന്നും ചെറിയൊരു പാത്രത്തിലാണ് കേട്ടോ എന്നും കൊടുക്കാറല്ലേ, എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിലൊന്നും അവൻ ഇങ്ങനെ കുടിക്കില്ല. അപ്പം ഉണ്ട് ഞാൻ അവിടെ അടുത്തൊരു കിണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവൻ കൊടുത്തിട്ട് എന്ത് ചെയ്താൽ കുടിക്കണില്ല. അപ്പോൾ ഞാൻ കിണ്ണത്തിലൊഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സുടുമോൻ കുടിക്കില്ല. അപ്പോൾ ഇങ്ങനെ അവനേലും വലിയ പാത്രത്തിലൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കുടിക്കും കേട്ടോ. അവൻ്റെ അടുത്ത് ഇങ്ങനെ ഭയങ്കര വികൃതിയാണ്, ഭയങ്കര വികൃതിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വികൃതി. ഇങ്ങനെ ഓരോ ഇങ്ങനെയൊക്കെ കാണിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിച്ചെന്ന് വരും കേട്ടോ അവൻ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുടുക്കുട്ടന് ഭയങ്കര പനിയും ഇതൊക്കെ ആയിട്ട് വന്നു കേട്ടോ രണ്ട് ദിവസം മുമ്പ്. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം മുമ്പത്തുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ഇന്നലെയൊക്കെ ആയിട്ട് നല്ല പനിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ പനിയൊക്കെ കുറവായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നാല് മണിയത്തെ ആയപ്പോഴത്തേനും ബജ്ജി ഉണ്ടാക്കാനായിട്ട് പിന്നെ നോക്കിയിട്ടാ. അപ്പോൾ അങ്ങനെ ബജ്ജിയൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കര ചുമ കേട്ടോ. അമ്മയ്ക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് പനി ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ നിന്നാണ് പനി നമ്മുടെ സുടുമോന് കിട്ടിയത് കേട്ടോ. അപ്പോൾ അമ്മമ്മയ്ക്ക് ഈ പനിയൊക്കെ മാറി കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോൾ ചുമയായിട്ടാ. അപ്പോൾ നമ്മുടെ സുടുമോനപ്പോൾ ഇത്തിരി പനിച്ചു തുടങ്ങി. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് അപ്പോൾ ചുമയൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര കുത്തി ചുമ ഇതൊക്കെ വന്നു. അപ്പം നമ്മുടെ വീട്ടിലെ ആടലോടകം, ഈ ജീര ആടലോടകത്തിൻ്റെ ഇലയും ജീരകം ഇതൊക്കെ ഇട്ട് മുട്ടയിൽ കുരുമുളക് ഇഞ്ചി ഇതൊക്കെ ഇട്ട് ഓംലേറ്റ് അടിച്ച് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറയുന്നിങ്ങനെ അമ്മ തന്നെ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ അത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറഞ്ഞിട്ട് അപ്പോൾ ഞാനത് ഉണ്ടാക്കിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിപ്പോൾ രണ്ട് മൂന്നാലഞ്ച് ദിവസം ഇങ്ങനെ അടുപ്പിച്ച് കഴിക്കുന്നു. പക്ഷേ എന്നിട്ട് ഇപ്പോഴും ചെറിയ കുറവുണ്ടെന്ന് പറയാനായിട്ട് പറ്റണുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണെന്ന് തോന്നണം എല്ലാവർക്കും. ചുമ അങ്ങോട്ട് വിട്ടു മാറാനായിട്ട് ഭയങ്കര പാടല്ലേ. ഇപ്പോൾ ദേ സുടുമോനും ചെറിയ സുടുമോൻ്റെ പനിയൊന്ന് വിട്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ സൗണ്ടൊക്കെ ഇത്തിരിശ്ശെ ഇതായി തുടങ്ങിയിട്ടുണ്ട്. ഇനി എനിക്കും ഇപ്പോൾ തുടങ്ങുമെന്ന് തോന്നണം കണ്ടിട്ട്. നമ്മുടെ സുടുമോനൊക്കെ കുറവായിട്ടുണ്ട്. എന്തായാലും സുടുമോന് കുറവായപ്പോൾ തന്നെ സമാധാനമായിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സുടുമോനിങ്ങനെ പ്രഷർ ചീര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സുടുമോനപ്പോൾ ഇങ്ങനത്തെ ഇലക്കറികളും പച്ചക്കറിയും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണിത്. പ്രഷർ ചീര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ പ്രഷർ ചീര എന്നാണ് കേട്ടോ പറയുക. പിന്നെ ചക്രമാലിസ് എന്നും പറയും. പിന്നെ വേലിമ ഉണ്ടാവണ ചീര അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാട്ടത്തിന് പലതരം പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ മുട്ട കുത്തി പൊരിച്ചൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സുടുമോനിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വരാം. Tata, bye bye.